കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇത് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വാട്സപ്പ് ചാറ്റ്, അതുപോലെ തന്നെ മെന്റൽ ക്രുവാലിറ്റിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു പുതിയ ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. സിറ്റുവേഷൻ ഇങ്ങനെയാണ്. ഭാര്യയ്ക്ക് കല്യാണം കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഭാര്യ വേറെ ഒരു പുരുഷനുമായിട്ട് എന്ത് ചെയ്യുന്നു, ചെറിയൊരു സൗഹൃദം ആരംഭിക്കുന്നു. ആരംഭിച്ചതിൻ്റെ ഫലമായിട്ട് അവർ തമ്മിൽ ഒഴിവു സമയങ്ങളിൽ എന്ത് ചെയ്യുന്നു, വാട്സപ്പ് മുഖാന്തരം ചാറ്റ് ചെയ്യുന്നു. ഈ ചാറ്റ് എന്ന് പറയുന്നത് കുറെ കഴിഞ്ഞപ്പോൾ ചാറ്റിൻ്റെ സ്വഭാവം മാറുന്നു. അതെന്തായിട്ട് മാറുകയാണ്, ഒരു വൾഗർ നേച്ചറിലുള്ള ഒരു ചാറ്റിങ്ങിലേക്ക് ഇത് മാറുകയാണ്. ഭർത്താവ് ഇത് കണ്ടുപിടിക്കുന്നു, ഭാര്യയോട് പറയുന്നു, ഈ ബന്ധം അവസാനിപ്പിക്കുക, ഇതുപോലെയുള്ള വൾഗർ ചാറ്റിങ് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് ഒബ്ജക്ഷൻ വയ്ക്കുന്നു. പക്ഷെ ഭാര്യ അതനുസരിക്കുന്നില്ല. ഭാര്യ തുടർന്നും എന്ത് ചെയ്യുന്നു, ഇതുപോലെയുള്ള വൾഗർ വാട്സപ്പ് ചാറ്റിങ്. അത് വാട്സപ്പ് വഴിയാകാം, ഫേസ്ബുക്ക് വഴിയാകാം, ഇൻസ്റ്റാഗ്രാം വഴിയാകാം, ഏത് സാമൂഹിക മാധ്യമം വഴി വേണമെങ്കിലും ആകാം. ഓക്കെ, അങ്ങനെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളുടെ മുഴുവനും സ്ക്രീൻഷോട്ടുകളോ അല്ലെങ്കിൽ എവിഡൻസുകളോ ഭർത്താവിൻ്റെ കയ്യിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് വെച്ചുകൊണ്ട് നമുക്ക് എന്ത് പറയാനായിട്ട് പറ്റും, ഭാര്യ ഭർത്താവിനോട് ചെയ്യുന്ന ഒരു മെന്റൽ ക്രുവാലിറ്റി ആണെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭർത്താവ് ഒരു ഡിവോഴ്സ് പെറ്റീഷന് അപ്ലൈ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതിലത്തെ ഒരു മെന്റൽ ക്രുവാലിറ്റിയുടെ ഒരു പോയിന്റായിട്ട് അല്ലെങ്കിൽ മാനസിക പീഡനത്തിന്റെ ഒരു ഭാഗമായിട്ട് ഈ പറയുന്ന ചാറ്റുകൾ നമുക്ക് എന്ത് ചെയ്യാം, തെളിവിനായിട്ട് കോടതിയിൽ സമർപ്പിക്കുവാനായിട്ട് സാധിക്കും. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുള്ളൊരു ഡൗട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി കോടതി പറഞ്ഞ ഒരു കേസിന്റെ മറുപടിയാണ് നമ്മളിന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.